ഓണത്തെ വരവേൽക്കാൻ വള്ളംകളി മത്സരവുമായി പ്രവാസി മലയാളികൾ. ഓസ്ട്രേലിയയിൽ നിന്ന് സ്വരാജ് സെബാസ്റ്റ്യൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മലയാള നാട്ടിൽ അത്തം 10-നാണ് പൊന്നോണം. ഇവിടെ ഓസ്ട്രേലിയയിൽ ചിങ്ങം പിറന്നാൽ ഓണമാണ്, ഓണാഘോഷങ്ങളുടെ ആരവമാണ്. ആരവങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ബ്രിസ്ബെയിനിൽ വള്ളംകളിയുമായി ഒരു കൂട്ടം പ്രവാസി മലയാളികൾ. ശൈത്യകാലം പിന്നിട്ട് വസന്തകാലത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ഓസ്ട്രേലിയ. വസന്തകാലത്ത് വിരുന്നെത്തുന്ന ഓണക്കാലം വള്ളംകളി മത്സരങ്ങളുടെ പൂക്കാലമാണ്.
ഓണത്തോടനുബന്ധിച്ച് കൈരളി നടത്തുന്ന ഈ പരിപാടിയിൽ ഞങ്ങളെല്ലാവരും ഒരു ആവേശത്തോടുകൂടി ഒരു ടീമായിട്ട് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ടുള്ള പ്രോത്സാഹനം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോത്സാഹിപ്പിച്ച് എല്ലാവരും കൂടെ ഒരുമിച്ച് വന്ന് നടത്തിയ ഒരു റേസാണ്. ഞങ്ങൾക്ക് സത്യത്തിൽ ഒരു എനർജി തന്നു. അടുത്ത തവണയും ഞങ്ങൾ വരും.
ബ്രിസ്ബെയിനിൽ നടാടെയാണ് മലയാളികളുടെ നേതൃത്വത്തിൽ ജലോത്സവം അരങ്ങേറുന്നത്.
ഞാൻ ഏകദേശം 18 വർഷത്തോളമായി ബ്രിസ്ബനിൽ ജീവിക്കുന്നു. ഇത് തികച്ചും വളരെ നല്ല ഒരു അനുഭവം. നാട്ടിൽ ഉള്ള വള്ളംകളി കാണുന്നത് പോലെ പിറവമോ പുന്നമടയോ ആലപ്പുഴയോ എല്ലാം കാണുന്നത് പോലെയുള്ള ഒരു അനുഭവം ഇവിടെ ഉണ്ടായി. മൊത്തം ഒരു ഫാമിലി ഈവൻറ്റ് പോലെ നമ്മൾ ഓർഗനൈസ് ചെയ്തു. അതാണ് ഞങ്ങളുടെ വിജയം.
കൈരളി മലയാളി അസോസിയേഷൻ സംഘടിപ്പിച്ച ജലമാമാങ്കത്തിന് സാക്ഷ്യം വഹിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് തെക്കൻ ബ്രിസ്ബെയിനിലെ റിവർ ഹിൽസിൽ ഒഴുകിയെത്തിയത്.
ഇത് കൈരളി കമ്മിറ്റിക്ക് മാത്രമല്ല, ഇവിടെയുള്ള സകല മലയാളികൾക്കും ഏറ്റവും അഭിമാനിക്കാൻ തക്കവണ്ണം ഒരു സുദിനമായിട്ട് ഇത് തങ്കലിപികളിൽ എഴുതപ്പെടും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് 100% ബോധ്യമുണ്ട്. ഇതൊരു തുടക്കം മാത്രമാണ്. വരും വർഷങ്ങളിൽ ഓസ്ട്രേലിയയിലെ വിവിധ ഭാഗങ്ങളിലുള്ള സകല മലയാളികളെയും ഉൾപ്പെടുത്തി ഒരു വലിയ ജലോത്സവമായി ഇതിനെ മാറ്റുക എന്നതാണ് കൈരളിയുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം.
ഇടവേളകളിൽ തിരുവാതിര കളിച്ചും നാടൻ പാട്ടുകൾ പാടിയും ജലപുരം കളറാക്കി.
പ്രതികൂല കാലാവസ്ഥയിൽ ഫൈനൽ മത്സരം ഉപേക്ഷിക്കേണ്ടി വന്നത് കാണികളെ നിരാശപ്പെടുത്തിയെങ്കിലും മത്സരത്തിന്റെ ആവേശം തെല്ലും കുറഞ്ഞില്ല. പോയിന്റ് നിലയിൽ അടിച്ചു കയറി വന്ന stroke masters sunshine cost, Brisbane ഇടിവെറ്റ്സ്, Queensland Titans, Springfield Chundans, Brisbane Royals എന്നീ ടീമുകൾ ഒന്നാം സ്ഥാനം പങ്കിട്ടു. ജാക്ക് ബോസ് ഹിൽക്രിസ്റ്റ്, പുണ്യാളൻസ് ചുണ്ടൻ, ഇപ്സ്വിച്ച് ചുണ്ടൻ, തമ്പുരാൻ ചുണ്ടൻ, ആവേശം ചുണ്ടൻ, ലോഗൻ റിസോർട്ട് ഷാർക്സ് എന്നീ ടീമുകൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ഓസ്ട്രേലിയയിൽ ഓണക്കാലത്ത് വള്ളംകളിയുടെ ആവേശക്കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇതൊരു തുടക്കം മാത്രം. ബ്രിസ്ബെയിനിൽ നിന്നും സ്വരാജ് സെബാസ്റ്റ്യൻ, 24.